അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു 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 അല്ലാഹ്.
Subscribe now Salsabil Media.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എനിക്ക് തോന്നി ഇവനൊരു സാധുവാണ്. ഇവനെന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞാൻ അവരുടെ അവളുടെ ഭാര്യയോടും അവളുടെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു, ഇതുവരെ കഴിഞ്ഞതൊന്നും സാരമില്ല, നിങ്ങൾ അവളോട് ചോദിച്ചു നോക്ക്, എന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഇതുവരെ കഴിഞ്ഞതൊക്കെ ഞാൻ പൊരുത്തപ്പെടും, നല്ല രീതിയിൽ ജീവിച്ചു പോകാം. വിവരമറിയിക്കണമെന്ന് പറഞ്ഞ് ഇയാൾ പോയി. ഭാര്യയുടെ ഉപ്പയുമ്മയും പെൺകുട്ടിയുടെ ഉപ്പയുമ്മയും അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, എനിക്ക് ഞാൻ പഠന കാലഘട്ടത്തിൽ സ്കൂളിലും കോളേജിലും വെച്ച് പരിചയപ്പെട്ട ചെറുപ്പക്കാരനല്ലാതെ വേറൊരാളും ഞാൻ സ്വീകരിക്കില്ല. ആധുനിക ലോകത്തുണ്ടല്ലോ, വഴിയിൽ വെച്ച് കണ്ടോനി ലൈനാകാന്ന് എന്റെ നാട്ടിൽ പറയാം. നിങ്ങളെ നാട്ടിൽ എന്താ പറയല് അല്ലേ? ലൈനാവുക എന്ന് പറയും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വാപ്പയും ഉമ്മയും തെരഞ്ഞെടുക്കുന്ന ഭാര്യയെയാണ് വിവാഹം കഴിക്കാറുണ്ടായിരുന്നത്. ഉപ്പയും ഉമ്മയും തെരഞ്ഞെടുക്കുന്ന ഭർത്താവിനെയാണ് വേൽക്കാറുണ്ടായിരുന്നത്. ഇന്ന് കാലം മാറി. വാപ്പയോടും ഉമ്മയോടും മക്കൾ അങ്ങോട്ട് പറയാ, എന്റെ ജീവിത പങ്കാളി ഇന്നയാളാ, എന്തേ ജീവിതത്തിൽ എവിടെയോ വെച്ച് പരിചയപ്പെട്ടവർ. നിങ്ങൾക്കറിയണോ, ഈ ചെറുപ്പക്കാരന്റെ പിതാ ഈ ഭാര്യയുടെ ഈ പെൺകുട്ടിയുടെ ഉപ്പയും ഉമ്മയും ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്കവനെ വേണ്ട. ഇവരാ വിവരം അവനെ അറിയിച്ചു. അവൻ ഒഴിവാക്കാൻ തീരുമാനിച്ചപ്പോ ഇവർ പറയണത്രേ, ഭാര്യ വീട്ടുകാർ അങ്ങനെ അങ്ങ് ഒഴിവാക്കാൻ വിടൊന്നുമില്ല, ഞങ്ങളുടെ കല്യാണത്തിന്റെ നഷ്ടപരിഹാരം തരണം. ഇവനോടോട് പറഞ്ഞു, ഒരു ലക്ഷം ഉറുപ്പികയും അതേപോലെ ഞാൻ അവൾക്ക് സമ്മാനമായി എന്റെ കുടുംബക്കാരും കൊടുത്ത ആറ് പവനും അവർക്ക് നഷ്ടപരിഹാരമായി കൊടുത്താൽ ഞാൻ അതിൽ നിന്ന് കഴിച്ചിലായത്. പെണ്ണിന്റെ സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ചു കളഞ്ഞേക്കാമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. മതബോധമില്ലേ, നശിപ്പിച്ചു കളഞ്ഞേക്കാം. റസൂലുള്ള എന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരിക്കലും നിങ്ങളൊരിക്കലും റസൂലുള്ള പറഞ്ഞു, തറവാടിന് വേണ്ടി നിങ്ങളൊരു പെണ്ണിനെ വിവാഹം കഴിക്കരുത്. തറവാട് നോക്കിയിട്ട് ആരെങ്കിലും തറവാട് നോക്കിയൊരു പെണ്ണിനെ വിവാഹം കഴിച്ചോ, ലം യസ്ദുഹുല്ലാഹു ഇല്ലാ ദുല്ലാ. തറവാടിന് മാത്രമാണോ, മതബോധമില്ലാത്ത തറവാടാണോ, അവൻ ആ കുടുംബത്തിൽ ഇൻസൾട്ട് ചെയ്യപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ കുടുംബത്തിൽ അവൻ ഇൻസൾട്ട് ചെയ്യപ്പെടും. ശരിയാണ്. കുടുംബത്തിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, ആ കുടുംബത്തിലെല്ലാവരും സമ്മാനം കൊടുത്തു. കൊടുത്തപ്പോ ഏറ്റവും ചെറിയ സമ്മാനമായി പോയി ഇവൻ കൊടുത്തത്. അപ്പൊ എന്താ പറയാ? അപ്പൊ ഭാര്യ ഭർത്താവിനോട് പറയേ, നിങ്ങൾ അവരെ ഇടയിലൊക്കെ എന്നെ മോശമാക്കിയില്ലേ എന്ന് ഭാര്യ പറഞ്ഞേക്കാം. മതബോധമില്ലാത്തവളാണെങ്കിൽ ഒരുപക്ഷേ കുടുംബ തറവാട് മാത്രം ശ്രദ്ധിച്ചവരാണോ നിങ്ങൾ? അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നിന്ദതയാകാം വർദ്ധിപ്പിക്കുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, മതബോധത്തിനാ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ബിദാത്തിദ്ദീൻ, മതബോധമുള്ള പെണ്ണിനെയാണ് ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരേണ്ടതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരത്തിലുള്ള ആളുകൾക്ക് കുടുംബജീവിതത്തിൽ വിജയിക്കാനും കഴിയൂ. അതാണല്ലോ മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അദ്ദുന്യാ കുല്ലുഹാ മതാ വഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സ്സാലിഹ. ദുന്യാവ് മുഴുവൻ ചരക്കാണ്. വഖൈറു മതാഇ ദുന്യാ, ദുന്യാവിൽ നിന്നൊരു പുരുഷൻ ലഭിക്കുന്ന ഏറ്റവും നല്ല ചരക്ക് ഏതാണെന്നറിയുമോ? ഏറ്റവും നല്ല ചരക്ക് കോഴിക്കോട് ഹൃദയഭാഗത്ത് ഇരുപത്തിനാല് നിലകളിലുള്ള ഒരു ബിൽഡിംഗ് എടുക്കാൻ കഴിയലല്ല. നല്ല പോലെ ശ്രദ്ധിച്ചോളൂ എന്റെ സഹോദര, ദുന്യാവിൽ നിന്നൊരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല ചരക്ക് വഖൈറു മതാഇ ദുന്യാ അൽ മർഅത്തു സ്സാലിഹ, സ്വാലിഹത്തായ ഭാര്യയാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിച്ചോളൂ ചെറുപ്പക്കാർ, ശ്രദ്ധിച്ചോളൂ. സ്വാലിഹത്തായ ഭാര്യയുടെ അടയാളങ്ങൾ എന്താ? ആരാ സ്വാലിഹത്തായ ഭാര്യ? ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും എന്നും പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവൾ, ഒരു മാസത്തിൽ ഒരു മൂന്ന് തവണയെങ്കിലും പരിശുദ്ധമായ ഖുർആൻ ഖത്തം തീർക്കുന്നവൾ, ഒരു ദിവസം പോലും തഹജ്ജുദ് നഷ്ടപ്പെടാതെ നിസ്കരിക്കുന്നവൾ, ഒരുപക്ഷെ ഇതൊക്കെയായിരിക്കുമല്ലോ നമ്മുടെ മനോഭാവത്തിൽ ഉണ്ടാവുക. എന്നാൽ കേട്ടോളൂ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതാണ് സ്വാലിഹത്തായ ഭാര്യയാതാ? ആരാ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അലാ ഉഖ്ബിറുക ബിഖൈരി മാ യക്നിസുൽ മർഉ, ഒരു പുരുഷൻ സൂക്ഷിച്ചു വെക്കുന്നതിൽ ഏറ്റവും നല്ല സൂക്ഷിപ്പ് സ്വത്ത് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ ഉമറേ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ അല്ലാഹുവിന്റെ ഹബീബെ അങ്ങ് പറഞ്ഞു തരൂ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ മർഅത്തു സ്സാലിഹ, സ്വാലിഹത്തായ ഭാര്യയാണ് ഉമർ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പത്ത് കോടിയുടെ വീടെടുത്തിട്ടുണ്ട്, വീടിന്റെ അകത്തളങ്ങളിൽ എന്നും അസ്വാരസ്യമാണ്. അങ്ങനെയുള്ള വീടല്ല. ചിന്തിച്ചു നോക്കണ്ട സഹോദര, രണ്ടു കോടിയുടെ വാഹനത്തിൽ അവർ അവർ യാത്ര ചെയ്യുന്നത്. എപ്പോഴും തർക്ക വിതർക്കങ്ങളാണ്, കണ്ണുനീരാണ്. അങ്ങനെയുള്ള ജീവിതമല്ല എന്റെ പ്രിയമുള്ള സഹോദര. ചിന്തിച്ചു നോക്കൂ നിങ്ങളൽ മർഅത്തു സ്സാലിഹ, സ്വാലിഹത്തായ ഭാര്യയാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല സ്വത്തെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്നിട്ട് റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഉമ്മമാരെ കേട്ടോളോ, കേൾക്കുമ്പോ നിങ്ങൾ ആലോചിക്കണം, ഞാൻ സ്വാലിഹത്തായ ഭാര്യമാരുടെ കൂട്ടത്തിലാണോ പെണ്ണിന്റെ കൂട്ടത്തിലാണോ എന്ന് ചിന്തിക്കണം. റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഉമറേ, സ്വാലിഹത്തായ ഭാര്യ എന്ന് പറഞ്ഞാൽ, പെണ്ണെന്ന് പറഞ്ഞാൽ തസുർറുഹു ഇദാ നളറഹാ, ഭർത്താവ് തന്റെ ഭാര്യയെ നോക്കിയാൽ അവളവനെ സന്തോഷിപ്പിക്കുന്നവളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചോളി. ഇന്ന് രാത്രി പോയിട്ട് നിങ്ങൾ അങ്ങോട്ട് പറയണ്ട, അവരിങ്ങോട്ട് ചോദിക്കണം, ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണോ എന്ന് ചോദിക്കണമല്ലേ? മാറാൻ തയ്യാറാവണം. റസൂലുള്ള പറഞ്ഞ എന്താ? തസുർറുഹു ഇദാ നളറഹാ, അവൻ അവളെ നോക്കിയാൽ അവൾ അവനെ സന്തോഷിപ്പിക്കും. ഭയങ്കര വാക്കാണത്. അതായത് ഒരു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ തന്നെ ഭർത്താവിന് സന്തോഷം കിട്ടണം. അതാണ് സ്വാലിഹത്തായ ഭാര്യയുടെ ഒന്നാമത്തെ അടയാളമായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പത്ത് ഹജ്ജ് ചെയ്ത പെണ്ണെന്നല്ല, റവാത്തിബ് സുന്നത്ത് ഒരു വക്തിൽ ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടാതെ നിർവഹിക്കുന്നവളെന്നല്ല, എല്ലാ ദിവസവും എഴുന്നേറ്റ് നൂറ് റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുന്നവളെന്നല്ല. ഞാൻ ഓർക്കുന്നൊരു കൊല്ലം ഹജ്ജ് ക്ലാസ്സിന് പോയപ്പോ ആ ഹജ്ജ് ക്ലാസ്സിലുണ്ട് രണ്ട് പെണ്ണുങ്ങൾ. അവർ ഭർത്താക്കന്മാരോട് പിണങ്ങിയിട്ട് ഹജ്ജിന് പോകുന്നത്. അവർ പറഞ്ഞത് തന്നെ, ഭൂമിയിൽ കൊടുത്ത കേസൊക്കെ ഞങ്ങൾ പരാജയപ്പെട്ടു, ഞാഹിറത്തിലെങ്കിലും അയാളെ പരാജയപ്പെടുത്തണം. ഉമ്മ, ഏറ്റവും നല്ല പെൺ പെണ്ണേതാണെന്നറിയുമോ? അൽമർഅത്തു സാലിഹ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ദുന്യാവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല സ്വത്ത്, ഏറ്റവും നല്ല സ്വത്ത് ഏതാ? കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തൊരാൾ ഇരുന്നൂറ് ഏക്കർ നിങ്ങൾക്ക് ഫ്രീ ആയി പതിച്ചു തരലല്ല. പിന്നെയോ ഈ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരനാകാനുള്ള സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കലല്ല. ഇരുപത് ഏക്കർ റബ്ബർ തോട്ടം വാങ്ങാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നതല്ല. അൽമർഅത്തു സാലിഹ, നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സമാധാനം നൽകാൻ കഴിയുന്ന ഭാര്യയാണോ നിങ്ങളുടെ ഭാര്യ? എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചവരാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഒരുപാട് കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ഒരൊറ്റ ഹദീസിൽ മാത്രമുണ്ട്. എന്താ പറഞ്ഞത്? നോക്കുമ്പോ സന്തോഷിപ്പിക്കുന്നവൾ. അപ്പൊ അതിനെന്ത് വേണം? അതിനെന്ത് വേണം? സന്തോഷം കിട്ടണമെങ്കിൽ ഭാര്യയെ, എന്താ നിങ്ങൾ മിണ്ടാത്തെ? ഭാര്യയെ ഭാര്യയെ മനസ്സിലാവില്ല എന്റെ ഭാഷ. ഭാര്യയെ നോക്കണം. ഇരുട്ടത്തോ അല്ല, വെളിച്ചത്ത്.
വെളിച്ചത്ത് നോക്കണം. ഏറ്റവും പുതിയ മനഃശാസ്ത്രം അറിയോ നിങ്ങൾക്ക്? ഏറ്റവും പുതിയ മനഃശാസ്ത്രം, ഒരു ഭാര്യയും ഭർത്താവും ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു അഞ്ചു മിനിറ്റെങ്കിലും മുഖത്തോട് മുഖം നോക്കി, ഒരു ടേബിളിന് ഇരുവശത്തുമായിരുന്ന് മുഖത്തോട് മുഖം നോക്കിയിരിക്കണം എന്നത് ഏറ്റവും വലിയ സൈക്കോളജി, ഏറ്റവും പുതിയ സൈക്കോളജിയാണ്. റസൂലുള്ള സ്വാലിഹത്തായ ഭാര്യയുടെ അടയാളം, പെണ്ണിന്റെ അടയാളം പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞത് തസുറുഹു ഇദാ നളറഹാ, അവൻ അവളെ നോക്കിയാൽ അവൾ അവനെ സന്തോഷിപ്പിക്കും. നമ്മളൊക്കെ എങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര നിങ്ങള് സാധാരണ അസാധാരണമായ നോട്ടം മനുഷ്യൻ നോക്കി പേടിപ്പിക്കണം എന്ന് പറയുന്ന പെണ്ണല്ല. പിന്നെ ഏതൊരു ടെൻഷനായിട്ട് വീട്ടിലേക്ക് കയറി ചെന്നതാണ്, അപ്പൊ തന്നെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേ ടെൻഷനൊക്കെ മഞ്ഞുകട്ട പോലെ ഉരുകിപ്പോക്കാൻ, ഉരുകിത്തീർന്നു. അങ്ങനെ ഉരുകിത്തീരാൻ നിങ്ങളെ സഹായിക്കുന്ന പെണ്ണ്, അതാണ് സ്വാലിഹത്തായ ഭാര്യ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആവാൻ കഴിഞ്ഞിട്ടുണ്ടോ? വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്ന ചെറുപ്പക്കാരുണ്ടോ? ആരെയാണ് ഭാര്യയായി തെരഞ്ഞെടുക്കേണ്ടത് തീരുമാനിക്കണം. തസുറുഹു ഇദാ, ഇവനോ ഇവളോ, ഇവളങ്ങനല്ല, ഇവനോ ഓളോ ഓനോടൊന്നും അങ്ങനെ സംസാരിക്കൂല. കണ്ട അയിലെ പോണ ഓനെ വിളിച്ചു വരുത്തി, മറ്റോനെ വിളിച്ചു വരുത്തി, ഇവനെ വിളിച്ചു വരുത്തി, മണിക്കൂറുകളോളം അങ്ങനെ സൊറ പറയുന്നവളാ. വളരെ മോശപ്പെട്ടവളാണ് അവൾ, വളരെ മോശപ്പെട്ടവളാ. തന്റെ ഭർത്താവിനോട് സംസാരിക്കുന്നതിൽ സായുജ്യമടയുന്നവരാവണം ഒരു പെണ്ണെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഇന്നധിക കുടുംബങ്ങളിലും അസ്വാരസ്യങ്ങളാ. എന്താ അതിന്റെ കാരണം? ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഒരു പുരുഷന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം സ്വാലിഹത്തായ ഭാര്യയാണ്. ഭാര്യയുടെ ആദ്യ സ്വഭാവം പറഞ്ഞതെന്താ? തന്റെ ഭർത്താവിനെ കാണുമ്പോൾ ഭർത്താവിന് സന്തോഷം നൽകാൻ കഴിയുന്നവളാവണം. അങ്ങാടിയില്ലെന്ന് പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിലേക്ക് കയറി വന്ന പാട് എന്തേ ഭാര്യ ഭർത്താവിന്റെ മുഖം കാണുമ്പോൾ തന്നെ ഭാര്യക്ക് ഭർത്താവിന്റെ മുഖത്തുള്ള ദുഃഖം വായിച്ചെടുക്കാൻ കഴിയണം. അതാ പെണ്ണ്. കണ്ടപാടുകൾ ചോദിച്ചു, എന്താ പ്രയാസം? അപ്പൊ പറഞ്ഞു, അൻപതിനായിരം രൂപ എന്ന് കൊടുക്കാനുള്ളതായിരുന്നു, കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തേ നിങ്ങളത് എന്നോട് പറയാതിരുന്നത്? ഞാൻ പിന്നെ നിന്നെയും കൂടി ടെൻഷനാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറയാതിരുന്നതാ. അതിനെന്തിനാ നിങ്ങൾ ടെൻഷനാവേണ്ടത്? എന്റെ ഈ പത്ത് പവൻ കൊണ്ടുപോയി വിറ്റാൾ വിറ്റോളൂ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കടം വീട്ടിയേ എന്ന് പറയാൻ കഴിയുന്ന ഭാര്യ. തസുറുഹു ഇദാ നളറഹാ, അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ഭാര്യ. റസൂലുള്ള പറയാം, അതിനെന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യണം. അതിനെന്തൊക്കെ ചെയ്യണം? അതിന് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് എന്തൊക്കെ കാര്യങ്ങള്? പെണ്ണിന്റെ ചില ഉത്തരവാദിത്തങ്ങൾ പറയുമ്പോ ഞാൻ അങ്ങോട്ട് എത്തുമെന്നറിയില്ല, ഇവിടെ കുറച്ച് ഞാൻ പറഞ്ഞേക്കാം. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യ നിർവഹിക്കേണ്ട ചില കാര്യങ്ങൾ ആലിമീങ്ങൾ രേഖപ്പെടുത്തുന്നു. അൻ തതജമ്മല ഭാര്യ ഭർത്താവിന് വേണ്ടി ഭാര്യ അണിഞ്ഞൊരുങ്ങലാണെന്ന് മഹാന്മാരായ ആലിമികൾ രേഖപ്പെടുത്തുകയാണ്. ഭാര്യ അണിഞ്ഞൊരുങ്ങണം. ആർക്ക് വേണ്ടി? ഭർത്താവിന് വേണ്ടി. എപ്പോ? അങ്ങാടിക്കിറങ്ങുമ്പോഴല്ല, വീട്ടിൻ്റെ അകത്ത്. വീട്ടിന്റെ അകത്ത് ഭാര്യ അണിഞ്ഞൊരുങ്ങണം. ആലിമികൾ രേഖപ്പെടുത്തുന്നു, ഭർത്താവ് നാട്ടിലുള്ള സന്നിഹിതയായ പെണ്ണിന് മൈലാഞ്ചിയിടൽ സുന്നത്താണ്. എന്തിന്? ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ. നമ്മൾ മൈലാഞ്ചിയുടെ ഏതെങ്കിലുമൊക്കെ കല്യാണം ഉണ്ടാകുമ്പോ അങ്ങോട്ട് പോകുമ്പോ വേറുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനാ. നല്ലവളല്ല അവളെ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. റസൂലുള്ള പറയാ, ഒരു പെണ്ണ് ഏറ്റവും നല്ല വേഷത്തിൽ നിൽക്കേണ്ടത് എവിടെയാ? പുരുഷന് തന്റെ അറയിലാണ് ഒരു പെണ്ണ് ഏറ്റവും സൗന്ദര്യത്തിൽ അണിഞ്ഞൊരുങ്ങേണ്ടത്. നമ്മളിത് ജീൻസ് ഇട്ട് പോലെ എല്ലാവരും കാണുന്ന അങ്ങാടി കൂടി ജീൻസ് ഒരു പെണ്ണിനിടാൻ പൂതിയുണ്ടോ? ഇടേണ്ടത് ഭർത്താവിന്റെ മുമ്പിലാണ്. നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സങ്കല്പം നിങ്ങൾ ആലോചിച്ചു നോക്ക്. നാം ഭർത്താവിന്റെ മുമ്പൊക്കെ പോകുമ്പോഴോ, ഭർത്താവിന്റെ മുമ്പൊക്കെ പോകുമ്പോ ആ മീനൊക്കെ മുറിച്ച് ചിളുക്കൊക്കെ തെറിച്ച് മാക്സി ഇട്ടിട്ടാ ഭർത്താവിന്റെ മുമ്പൊക്കെ പോവാ. തസുർറുഹോ, ഇത് ഇതിന്റെ വ്യാപ്തിയിൽ വരുന്നതാ. തസുർറുഹോ ഇദാ നളറഹാ, ഭർത്താവ് അങ്ങ് നോക്കുമ്പോഴേക്ക് ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവളാ ഏറ്റവും നല്ല സാലിഹത്തായ ഭാര്യ എന്ന ഹബീബായ റസൂലുള്ളാഹി. ഞാനത് വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ അടയാളം റസൂലുള്ള പറഞ്ഞു കേട്ടോളൂ, തുതിയോഹോ ഇദാ അമറഹാ, ഭാര്യയോട് ഭർത്താവ് എന്ത് കൽപ്പിച്ചാലും അക്ഷരം പ്രതി അനുസരിക്കുന്നവളാണ് അവളെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നല്ല പോലെ ശ്രദ്ധിച്ചോളൂ. തുതിയോഹോ ഇദാ അമറഹാ, ഭർത്താവ് എന്ത് കൽപ്പിച്ചാലും തെറ്റല്ലാത്ത മുഴുവൻ കാര്യത്തിലും ഭർത്താവിനെ അക്ഷരം പ്രതി അനുസരിക്കുന്ന പെണ്ണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ജീവിതാവസാനം വരെ ഭർത്താവിനെ സ്നേഹിക്കാൻ, അനുസരിക്കാൻ, സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്, തയ്യാറാണ് എന്ന് ഭാര്യ പറയണം. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു കുടുംബത്തിൽ അച്ചടക്കമുണ്ടാകുന്നത് എപ്പോഴാ? ഭാര്യ കുടുംബനാഥനെ അക്ഷരം പ്രതി അനുസരിക്കുമ്പോഴാണ്. ഇല്ലേ കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകും. അതുകൊണ്ടാ റസൂലുള്ള പറഞ്ഞത് തുതിയോഹോ ഇദാ അമറഹാ, ഭർത്താവ് എന്ത് കൽപ്പിച്ചാലും അക്ഷരം പ്രതി അനുസരിക്കുന്നവളാകണം ഭാര്യ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഇഞ്ചി കേട്ടോളൂ, ചെറുപ്പക്കാരെ കേൾക്കേണ്ടതാ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ കേൾക്കേണ്ടതാണ്. റസൂലുള്ള പറയുന്നു, മൂന്നാമത്തെ അടയാളം നല്ല പെണ്ണിന്റെ അടയാളം.